നല്ല വിശേഷങ്ങളാണ്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ സാർ, നമ്മൾ ആദ്യം തന്നെ ഇന്നത്തെ ഒരു ടോപ്പിക്, ഒരു ഡെലിവറിക്ക് മുമ്പ് ഒരു പീഡിയാട്രീഷ്യന്റെ ആവശ്യം എന്താണ്?
ഓക്കെ, ഇതും വളരെ നല്ല ചോദ്യമാണ്. Because കുറേ പാരൻസ് പിള്ളേരിന് അസുഖമുള്ളപ്പോൾ മാത്രമാണ് ക്ലിനിക്ക് കൊണ്ടുവരാനുണ്ട്. ഓക്കെ, ബട്ട് ഈ കോൺസെപ്റ്റ് നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്നു, തുടങ്ങിയാൽ ഫ്യൂച്ചറിന് ബെറ്ററാണ്.
ഓക്കെ
അപ്പോൾ കുറേ നാട്ടിലിപ്പോൾ പ്രീ പ്രഗ്നൻസിയും പ്രഗ്നൻസിൻ്റെ മുമ്പ് ആന്റിനേറ്റൽ പീരീഡിന് പറയാം.
ഓക്കെ
ആ പീരീഡിൽ പീഡിയാട്രിഷ്യൻ്റെ കൺസൾട്ടേഷൻ എടുക്കാനുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ മദേഴ്സിന്റെ സംശയങ്ങൾ എന്തും ഉണ്ടായാലും ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാവാം, ഇപ്പോൾ ഏത് മദേഴ്സാണ് ഈ സർവീസസിന് യൂസ് ചെയ്യുന്നു.
ഓക്കെ യൂസ് ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരു ഒരു ഫ്യൂ കാറ്റഗറീസ് നമുക്ക് എടുക്കാം.
Okay
all mothers needed. Okay, എല്ലാ മദേഴ്സിനും അത് ആവശ്യമാണ്. എപ്പോഴാണ്? ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ. ഓക്കെ, ഈ ജനറൽ ക്വസ്റ്റ്യൻസും ഡെലിവറിന്റെ ശേഷം എന്ത് എക്സ്പെക്ട് ചെയ്യണം, എങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം, എന്തെന്ത് പ്രശ്നങ്ങൾ കോമൺ പ്രോബ്ലംസ് ഉണ്ടാവാം, ഇതെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും പീഡിയാട്രിഷ്യൻ്റെ അടുത്ത് സംസാരിക്കാമെന്ന്. അപ്പോൾ next മദറിനും പീഡിയാട്രിഷ്യനും അറിയാം, പീഡിയാട്രിഷ്യനും ഫാമിലിക്ക് അറിയാം.
okay
അപ്പം പോസ്റ്റ് ഡെലിവറി അവർ വരുമ്പോൾ they'll be more comfortable and easy ആയിട്ട് അവർക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് കൊണ്ടുപോകാമെന്ന് ഒരു സന്ദർഭം കിട്ടും.
okay
ഓക്കെ, ബട്ട് ചില ഹൈ റിസ്ക് പ്രഗ്നൻസീസ് ഉണ്ട്.
ഓക്കെ
ഓക്കെ, ഇപ്പോൾ ചില പിള്ളേരിന് ഇപ്പോൾ ചില ഫാമിലീസിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ മദേഴ്സ്ക്ക് ആരുടെ അടുത്ത് ചോദിക്കാന്ന് ഇപ്പോൾ അവർ ഗൈനക്കോളജിസ്റ്റിൽ സംസാരിക്കുമ്പോൾ അവർ ഡെഫിനറ്റ്ലി our they will show the direction to the paediatrician.
okay
അപ്പോൾ അങ്ങനെ ഒരു ഹൈ റിസ്ക് ആയിട്ടോ ഇല്ലെങ്കിൽ വേറെ ഫാമിലി ഫാമിലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പീഡിയാട്രിഷ്യൻ അടുത്ത് വന്ന് സംസാരിക്കാം. റുട്ടീൻലി നിങ്ങൾ പിള്ളേറിന് ഗൈനക്കോള മദർ ഗൈനക്കോളജി അടുത്ത് പോകുമ്പോൾ റുട്ടീൻലി സ്കാൻസ് എന്നും ചെയ്യാനുണ്ട് അവർ. ഓക്കെ, ഇപ്പോൾ normally ഒരു ത്രീ ഫോർ മിനിമം സ്കാൻസ് ചെയ്യാനുണ്ട്.
okay
അറൌണ്ട് ട്വന്റി വീക്സ് എല്ലാ കൊച്ചിനും ഒരു സ്കാൻസ്, എല്ലാ മദേഴ്സിനും ഒരു സ്കാൻസ് ചെയ്യാനുണ്ട്. കൊച്ച് എങ്ങനെയുണ്ട്, കൊച്ചിന്റെ ഗ്രോത്ത് എങ്ങനെയുണ്ട്, ചെറിയ ചെറിയ അസുഖങ്ങളോ കുറേപാടുകൾ അങ്ങനെയൊന്നും ഉണ്ടാവുന്ന നോക്കാൻ വേണ്ടി അവർ ചെയ്യുന്നുണ്ട്.
okay
അപ്പൊ അങ്ങനെ എന്തും ചെറിയത് പിക്കപ്പ് എന്നും ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അതിന്റെ എഫക്ട്സ് എങ്ങനെയാണ്, അത് പോസ്റ്റ് ഡെലിവറി എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നു, അങ്ങനെ മാനേജ് ചെയ്യുന്ന അഡ്വൈസസ് കേൾക്കാനും വന്ന് നമുക്ക് Consult ചെയ്യാം.
okay.
ഓക്കെ,
ശരിക്കും ഒരു ഡെലിവറിക്ക് മുമ്പ് ശരിക്കും ഒരു പീഡിയാട്രീഷ്യന്റെ അത്യാവശ്യം തന്നെയാണ്. അത് ആരും പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൂ അല്ലേ?
ആ തീർച്ചയായിട്ടും അവരെ ശ്രദ്ധിക്കുന്നില്ല. ബട്ട് ഇപ്പൊ കുറെ അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ
പ്രൊമോട്ട് റീസൺ അതിന്റെ ബെനിഫിറ്റ്സ് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അറിഞ്ഞാൽ ഇപ്പൊ ആ ഡിലേഡ് ട്രീറ്റ്മെന്റോ ഡിലേഡ് അഡ്വൈസോ അല്ലെങ്കിൽ അൺനെസസറി, ഇപ്പൊ ചിലപ്പം ഒരു ചെറിയ ഇഷ്യൂസ് ഉണ്ടാവും, പാരന്റ്സിന് ഒരു നോളേജ് ഉണ്ടാവില്ല, അപ്പൊ അവർക്ക് ഭയങ്കര ടെൻഷനാകും.
ഓക്കെ ഓക്കെ
It will be sleepless nights for them. അപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടിന് വേണ്ടി പീഡിയാട്രിഷ്യനെ കണ്ടാൽ okay, this needs a treatment, this is simple, ഇതിന് അത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഒരു മനസമാധാനം കിട്ടുമ്പോൾ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ ഹാപ്പിലി നമുക്ക് കൊണ്ടുപോവാം.
okay തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ അതുകൊണ്ട് നമുക്ക് ഒരു കൺസൾട്ടേഷൻ എങ്ങനെയാണ് ആവശ്യമാണ്.
ഓക്കെ
മോസ്റ്റ് കോമൺലി നമുക്ക് കാണുന്ന പ്രശ്നങ്ങൾ എങ്ങനെ ഫീഡ് എസ്റ്റാബ്ലിഷ് ചെയ്യാന്നാണ്. ഓക്കെ, ഇപ്പോൾ സി കോമൺലി It is natural for mothers to feed babies, okay.
Okay
But പ്രശ്നങ്ങൾ കുറേ മദേഴ്സിന് ഫീഡിങ് എസ്റ്റാബ്ലിഷ്മെന്റ് പ്രശ്നമാണ്. Early introduction of formula feeds ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എന്തുകൊണ്ട് അങ്ങനെ ആവുന്നുണ്ട്? Because of lack of knowledge ഒന്ന്, പ്ലസ് ഫാമിലിയിലെ എൽഡേഴ്സ് ഉണ്ടാവും.
okay
ഞാനിത് നാട്ടിൽ പറയുന്നത്, നാട്ടിൽ കുറേ നമുക്ക് അങ്കിൾസ് ഉണ്ടാവും, ആന്റ്സ് ഉണ്ടാവും, പിന്നെ ഗ്രാൻഡ് മദേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇവരെല്ലാവരും അവരുടെ ഇൻപുട്സ് കൊടുക്കും. Because അതൊരു ഒരു രണ്ട് മൂന്ന് ജനറേഷന്റെ ഇൻപുട്സ് ആണ്.
okay
ഓക്കെ, അപ്പോൾ ഒരു യങ് മദറിന് അത് കംപ്ലീറ്റ് പുഷ് ചെയ്തിട്ട് പോകാൻ പാടില്ല.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറെ ടെൻഷൻസ് ഉണ്ടാവും. ഇത് നാട്ടിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കിയാൽ it's all the family, it's a nuclear family, young parents ആണ്.
അതെ
അവർക്ക് അത്ര സപ്പോർട്ട് ഉണ്ടാവില്ല, അവർക്ക് കേൾക്കാനും ടൈമില്ല. പിന്നെ അവർ ചോദിക്കുന്നതും ലൈക്ക് വെബ്സൈറ്റ്സും അവിടെ എവിടെയും നോക്കിയിട്ടാണ് അവർ സെൽഫ് നോളേജ് ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പം റൈറ്റ് ആവാം, ചിലപ്പം തെറ്റാവാം.
ഓക്കെ
അതുകൊണ്ട് ടെൻഷൻ കൂടാവുന്ന ചാൻസ് ഉണ്ട്.
ഓക്കെ ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ നമുക്ക് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിമാരുണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എങ്ങനെയൊക്കെ കൊണ്ടുപോകണം ഈ ഒരു ടൈമിൽ എന്നുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ അത് ആരും ഇല്ല.
ഉം.
അപ്പോൾ ഇവർ ഗൂഗിൾ ചെയ്യും സ്വാഭാവികമായിട്ടും.
ഉം.
പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ച് ചെയ്യുന്നത് എത്രത്തോളം സേഫ് ആണ്?
അത് നമുക്ക് കിട്ടുന്ന നോളേജ് ഒന്ന്, രണ്ടാമത്തെ അത് നമ്മൾ എങ്ങനെ അസിമുലേറ്റ് ചെയ്യുന്നുണ്ട്, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്, ഈ മൂന്നും കൊണ്ടാണ് അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
Okay, half knowledge, reading knowledge, experience ഇല്ലാതെ നമുക്ക് കിട്ടുന്ന നോളേജ് ഒരുപോതും ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് കിട്ടില്ല.
ആ ഹാ ഹാ ഇല്ല.
ഓക്കെ, ഇപ്പോൾ പീഡിയാട്രിഷ്യൻ്റെ അടുത്ത് വരുമ്പോൾ പീഡിയാട്രിഷ്യൻ നമുക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ there is somebody to fall back.
Okay okay
Okay, അപ്പോൾ നമുക്ക് തിയറി ആയിട്ട് പഠിക്കുന്നതും പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതിനും ഒരു വ്യത്യാസം ഉണ്ടല്ലേ.
വ്യത്യാസമുണ്ട്, വ്യത്യാസം.
അപ്പൊ ഈ വ്യത്യാസം നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ ഡൗട്ട് ഉണ്ടാകുമ്പോൾ ആരുടെ അടുത്ത് ചോദിക്കാന്നാ?
ആ ഹാ okay okay okay
okay, so ആ റോളാണ് ഈ പീഡിയാട്രിഷ്യന്റെ റോൾ. ഓക്കെ, നിങ്ങൾക്ക് ഏത് റൈറ്റ് നിങ്ങൾ ഗൂഗിളിൽ പഠിക്കാം.
okay
ഗൂഗിളിൽ പഠിച്ചിട്ട് ഇപ്പോൾ കുറേ പേഷ്യൻസ് വരുന്നുണ്ട്, ഒരു ട്വന്റി ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസോട് വരുന്നുണ്ട്. അപ്പോൾ ഏത് ക്വസ്റ്റനാണ് ഇമ്പോർട്ടൻറ്റ്, ഈ ക്വസ്റ്റിന് നിങ്ങൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട.
ഓക്കെ
ഇങ്ങനെ കൊടുത്താൽ അൺനെസറി ടെൻഷൻ ഉണ്ടാവും. ഇത് കറക്റ്റാണ് ക്വസ്റ്റ്യൻ ആണ്, ഈ ചോദ്യത്തിന് ഇങ്ങനെയാണ് നമുക്ക് ചെയ്യണം, ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും, ആ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ഇത് ചെയ്യാം, ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൽ please come back to us, we are always there to help you.
okay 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 അപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ സത്യം പറഞ്ഞാൽ അത്രത്തോളം ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം.
ആ ഡെഫിനറ്റ്ലി, because ഞങ്ങൾ ചൈൽഡ് മാത്രമല്ല, okay, we also took care of the mother, because ഈ സിക്സ്റ്റീൻ ഇയേഴ്സ് വരെ ആ mother was under paediatrician.
okay ആ ഹാ Okay
Okay, അപ്പൊ ഞങ്ങൾ ഒരു വളർത്തെടുത്ത ഒരു കൊച്ചാണ് നാളെ അമ്മ ആവുന്നുണ്ട്. അപ്പൊ ഈ കൊച്ചിനെ we always care.
അതെ അതെ അതെ
അപ്പൊ പീഡിയാട്രിഷ്യൻ ഓൾവേസ് നമുക്ക് കോൺഫിഡൻസ് ഓഫ് the family, മദറും ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടായാലും മാത്രമാണ് ഒരു നല്ല പീഡിയാട്രിഷ്യൻ ആകാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപോതും നമുക്ക് നല്ല പീഡിയാട്രിഷ്യൻ ആകാൻ പാടില്ല.
ആകാൻ പറ്റില്ല. യെസ്, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളിപ്പോ ഒരു കെയറിങ് ആണെന്ന് അറിഞ്ഞ ആ ഒരു കാലം മുതൽ നമുക്ക് സ്കാനിങ് ഉണ്ട്, ചെക്കപ്പുകളൊക്കെ എല്ലാ മാസവും റൊട്ടീനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഒരു പീഡിയാട്രീഷ്യനെ കാണേണ്ട ഒരു സമയം എപ്പോഴാണ്?
ഐഡിയലി ഞാൻ പറയുന്നത് ഈ last one or two months കൊണ്ടാണ്.
Okay, because ഒരു ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ പ്രഗ്നൻസി വരുന്നുണ്ട്. ഈ പ്രഗ്നൻസിയിൽ നമുക്ക് ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ അറ്റ്ലീസ്റ്റ് ഒരു one one and half months before നമുക്ക് പീഡിയാട്രിഷ്യനെ കണ്ടാൽ ഓവറോൾ ആയിട്ട് നാളെ ഒരു പോസ്റ്റ് ഡെലിവറി കെയർ, കൊച്ചിന്റെ കെയർ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് നമുക്ക് ഒരു ചെറിയ ഒരു ക്ലാസ് എടുക്കാം.
Okay.
ഇപ്പൊ കുറേ ക്ലിനിക്സും കുറേ പീഡിയാട്രീഷ്യൻസും ലാക്ടേഷൻ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ജനറലി എങ്ങനെ ഒരു ലാക്ടേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാം.
Okay.
Okay, because even though അത് നോർമൽ ആയാലും അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന എങ്ങനെയാണ്, എത്ര മാസം വരെ നമുക്ക് തായ്പാൽ കൊടുക്കാം, പ്രശ്നങ്ങൾ വന്നാൽ അത് എങ്ങനെ മാനേജ് ചെയ്യാം. ഓക്കെ, സോ ഇപ്പൊ ഞാൻ ഒരു ഒരു ഇമ്പോർട്ടന്റ് റോൾ എസ്പെഷ്യലി യു എയിലുണ്ട്.
Okay.
കുറേ മദേഴ്സ് വർക്കിംഗ് മദേഴ്സ് ആണ്, most of the parents working parents ആണ്. അപ്പൊ അവർക്ക് ചിലർക്ക് ഒരു മൂന്ന് മാസം ലീവ് കിട്ടും, ചിലർക്ക് ഒരു വൺ മന്ത് കൊണ്ട് അവർ സ്റ്റാർട്ട് ചെയ്യണം, ജോലി സ്റ്റാർട്ട് ചെയ്യണം.
Okay.
അപ്പൊ അവർക്ക് ഓൾറെഡി സ്ട്രെസ്ഫുൾ ആണ് ഡെലിവറി. ഇത് കഴിഞ്ഞിട്ട് അവരുടെ നെക്സ്റ്റ് നെക്സ്റ്റ് മന്ത് കൊണ്ട് ഞാൻ ജോലിക്ക് കയറണം. അപ്പൊ ജോലിക്ക് കയറണമെങ്കിൽ ഞാൻ എങ്ങനെ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാം, ഒന്ന്. രണ്ടാമത്തെ, ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് കൊടുത്തില്ലെങ്കിൽ കൊച്ചിനെന്ത് അസുഖം ഉണ്ടാവുന്ന ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവും മദേഴ്സിന്. ഓക്കെ, അപ്പൊ ഈ രണ്ടും നമുക്ക് മാനേജ് ചെയ്യുന്ന you need an experienced person.
Okay.
Okay, ചിലപ്പം ഫാമിലി ഉണ്ടാവും, but family but there is always an option.
Okay.
നമുക്ക് എങ്ങനെ കൊണ്ടുപോവാം, എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം, ബ്രസ്റ്റ് മിൽക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാം, സോ എങ്ങനെ കൊടുക്കാം, നിങ്ങൾ ഡ്യൂട്ടീസ് അനുസരിച്ചിട്ട് എങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ബ്രസ്റ്റ് ഫീഡിങ് ഡയറക്ട്ലി ചെയ്യാം, അത് ചെയ്യുമ്പോൾ എങ്ങനെ നിങ്ങൾക്കും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും, കൊച്ചിനും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും, ഒരു മദറിനും കൊച്ചിനുമുള്ള ബോണ്ടിങ് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും കണ്ടിന്യൂസ് ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട്. സോ കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു സിംഗിൾ വേർഡിൽ അടക്കാം ബ്രസ്റ്റ് ഫീഡിങ്.
അതെ അതെ
ബട്ട് ഈ ബ്രസ്റ്റ് ഫീഡിംഗ് നോക്കിയാൽ that is the first contact with the child, with the mother, and it will be talked till the death.
Okay.
Okay, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ആദ്യം അറിയുന്നത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് ബ്രസ്റ്റ് ഫീഡിംഗ് ആണ്. അപ്പൊ ഞാൻ പാല് കൊടുത്ത അമ്മയാണെന്ന് പറയുന്നുണ്ടല്ലേ, സോ അതാണ് നമുക്ക് important.
അതെ അതെ അതെ.
So it is it stays with us forever.
Okay, അപ്പോൾ ഒരു സ്ക്രീൻ ടൈം, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് ഈ ഒരു ടൈമിൽ?
Okay, screen time is mostly talked topic ആണ്. ഓക്കെ, എല്ലാവരും സ്ക്രീൻ ടൈം കൊണ്ട് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ.
എല്ലാവരും അതോടെ ബെനിഫിറ്റ്സ് കുറവാണ്, മാക്സിമം പ്രോബ്ലംസ് ആണെന്നറിയാം. ചെറിയ കൊച്ചു മുതൽ വലിയ ആൾക്കാർ വരെ ഇപ്പൊ എല്ലാവരും ഓരോരോ ഏജ് നമുക്ക് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യണം എത്ര വരെ നമുക്ക് സ്ക്രീൻ ടൈം അലൗഡ് ആണെന്ന്. ഓക്കെ, ചെറിയ കൊച്ചാവുമ്പോൾ ലെസ് ദെൻ വൺ ഇയർ ആകുമ്പോൾ ideally no screen time.
ഓക്കെ.
Okay, ചിലപ്പം അവർ പറയുന്നത് നിങ്ങളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നാട്ടിലെ ഒരാളുണ്ട്, ഇല്ല ഫാദർ ഗൾഫിൽ ജോലി എടുക്കുന്നുണ്ട്, കൊച്ചു നാട്ടിലുണ്ട്, അവർക്ക് പെട്ടെന്ന് പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാനോ ചെറിയ ചെറിയ ഇന്ററാക്ഷൻസിന് വേണ്ടിയോ നിങ്ങൾ യൂസ് ചെയ്യാം. ബട്ട് റുട്ടീൻലി എന്തുകൊണ്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കാനോ ഇല്ലെങ്കിൽ കൊച്ചു കരഞ്ഞാലോ നമുക്ക് പെട്ടെന്ന് ഒരു കാർട്ടൂൺ ഇട്ടിട്ട് കാണിക്കുന്ന it's not a right practice.
Okay.
Okay, because ആ വൺ ഇയറിലാണ് കൊച്ചിന്റെ മാക്സിമം എക്സ്പീരിയൻസ് കൊണ്ട് കൊച്ചു ഡെവലപ്പ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഈ സ്ക്രീനായിട്ട് കാണിച്ച എക്സ്പീരിയൻസ് കൊടുത്താൽ അവർക്ക് ജനറൽ ലൈഫ് എക്സ്പീരിയൻസസ് കിട്ടില്ല.
Okay
So try to avoid during that time.
Okay
Okay, ഇപ്പൊ സെക്കൻഡ് ഒരു വൺ ടു ഫൈവ് ഇയേഴ്സ് ആകുമ്പോൾ ഇത് സ്കൂളിൽ നമുക്ക് എത്തും മുമ്പുള്ള പ്രായമാണ്. ഓക്കെ, ഇപ്പൊ ഈ പ്രായത്തിൽ അവർക്ക് മിനിമം ഒരു വൺ അവർ കാണിക്കാം per day.
ആ One hour.
ആ plus a little bit of again ഈ ഫാമിലി ഇന്ററാക്ഷൻസ് ആയതുകൊണ്ട് അതെല്ലാം കാണിക്കാം.
Okay
അതിന് കൂടുതൽ കാണിക്കാൻ പാടില്ല.
ഓക്കെ
ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ടു ഇയേഴ്സ് വരെ കൊടുക്കാം. വൈ ഇങ്ങനെ ഒരു ഇത്ര ഒരു റെസ്ട്രിക്ഷൻസ് ഡോക്ടറെ, അത് എങ്ങനെ പറ്റും? ഇപ്പോൾ ഓൾറെഡി ഏത് നമ്മൾ നോക്കാം, എന്തായാലും നമുക്ക് നോക്കുന്നത് മൊബൈൽ കൊണ്ടാണ്, കമ്പ്യൂട്ടർ കൊണ്ടാണ്.
അതെ.
So that is why there is something called an educational video time or a screen time ഉണ്ട് നമുക്ക് ഓൾറെഡി. ഓക്കെ, പോസ്റ്റ് കോവിഡ് നമുക്ക് നോക്കിയാൽ എല്ലാം നമുക്ക് സ്ക്രീൻ കൊണ്ടായി. ഓക്കെ, ഇത് ഒരു ത്രീ ഫോർ ഇയേഴ്സ് മുമ്പ് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല.
ഓക്കെ, ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ആ
ഇപ്പോൾ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഹോംവർക്ക് ചെയ്യുന്നെങ്കിൽ വാട്സാപ്പിൽ കിട്ടും.
അതെ.
പിന്നെ നിങ്ങൾ വീട്ടിലുണ്ടായാൽ പിന്നെ ക്ലാസ്സസ് ഉണ്ട്. ട്യൂഷനും അങ്ങനെയാണ്. ഇപ്പോൾ ട്യൂഷന് കൊണ്ടുപോയി വിട്ടിട്ട് വരുന്ന ഒരു സെപ്പറേറ്റ് ആൾ ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിൻ്റെ എല്ലാം എല്ലാം ഓൺലൈൻ ട്യൂഷനായി.
അതെ.
സോ ഈ എഡ്യൂക്കേഷൻ കൊണ്ടും നമുക്ക് ഹോംവർക്ക്സ് കൊണ്ടും ചെയ്യുന്ന ടൈം it self is കൂടുതലാണ് ഓൾറെഡി.
ആ
അതിന്റെ ശേഷം നമുക്ക് കൂടുതൽ ഇത് ചെയ്യുമ്പോൾ ഒന്ന് അവർക്ക് I strain ഉണ്ടാവും. ഓക്കെ, സെക്കൻഡ് ആള് നോക്കുന്ന വീഡിയോസ് കൊണ്ട് അവരുടെ കംപ്ലീറ്റ് മെന്റൽ മേക്കപ്പ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് മ്യൂസിക് കണ്ടാലും മ്യൂസിക്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ചില വീഡിയോസും ആർ ഗെയിം ഗെയിമിങ്സ് ഇപ്പോൾ കുറേ പിള്ളേർ കഴിക്കുന്നുണ്ട്.
Games, okay
ഓക്കെ, അപ്പോൾ ഈ ഗെയിംസിലെല്ലാം നമുക്ക് മോസ്റ്റ് ഓഫ് the times ഷൂട്ടിങ്ങും അതും ഇതും ഉണ്ടാകുമ്പോൾ ഒരു അഗ്രസീവ് ബിഹേവിയർ ആ കൊച്ചിന് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, so ഒന്ന് സ്ക്രീൻ ടൈം കുറയ്ക്കും നമുക്ക്.
okay
പിന്നെ പാരൻസ് എടുത്ത് ഇമ്പോർട്ടൻ്റ് കൺട്രോൾ ഉണ്ടാവണം. ഏത് കണ്ടന്റാണ് കൊച്ചു കാണുന്നുണ്ട്, ആ കണ്ടന്റ് നമ്മുടെ കൊച്ചു യൂസ്ഫുൾ ആണോ, ഇങ്ങനെ ചെയ്യുമ്പോൾ കൊച്ചിന്റെ ബിഹേവിയറിൽ ചേഞ്ച് ഒന്നും ഉണ്ടോ?
okay okay
Okay, even though we are using smart phones, the parents have to become smart people.
okay yes.
ഇല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് നമുക്ക് ഇപ്പൊ കാണുന്നില്ല, പിന്നെയാണ് കാണുന്നത് നമുക്ക്.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ പാരന്റ്സും ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയിൽ പ്രത്യേകിച്ച് പറയുന്നത് കുഞ്ഞ് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ മൊബൈൽ വെച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാണ്ടായി മാറാണ്.
ആ
പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഐ, നമ്മുടെ കണ്ണിന് ആ ഒരു റെസ്റ്റ് അത് ഈ കൊച്ചു കുട്ടികൾക്ക് കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
സി, ഇപ്പൊ നിങ്ങൾ കറക്റ്റാണ് പോയിന്റ് ചോദിച്ചു. ഓക്കെ, ഈ പോയിന്റിൽ രണ്ടാണ് ഉണ്ട്. ഒന്ന്, നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, ഐ കെയർ എങ്ങനെ ചെയ്യാം.
Okay
okay, ഒന്ന്. സോ ആദ്യമായിട്ട് നമുക്ക് സംസാരിക്കുന്നത് I strain എങ്ങനെ കുറയ്ക്കാം. ഓക്കെ, ഇപ്പൊ ഈ ഈ സ്ക്രീൻ ടൈം കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഫസ്റ്റ്, നോർമലി നമുക്ക് എല്ലാവരിനും നമുക്ക് ബ്ലിങ്കിങ് റെസ്പോൺസ് ഉണ്ട്. ഓക്കെ, എല്ലാവരിനും ടിയേഴ്സ് ഉണ്ട്.
okay
ഈ ടിയേഴ്സ് നമുക്ക് ബ്ലിങ്ക് ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി വന്നിട്ട് സ്മിയർ ചെയ്തിട്ട് പോകും. അപ്പോൾ നമുക്ക് ആ ഡ്രൈനെസ് കുറയും.
okay
okay, continuously നമുക്ക് സ്ക്രീൻ നോക്കുമ്പോൾ ഈ ബ്ലിങ്ക് റെസ്പോൺസ് കുറവുണ്ടാവും. ഈ ബ്ലിങ്ക് റെസ്പോൺസ് കുറവുണ്ടാവുമ്പോൾ ഡ്രൈനെസ് കൂടുതലുണ്ടാവും.
okay
so first problem dryness ആണ്.
സെക്കൻഡ്, എൻവിറോൺമെന്റലി നമുക്ക് ഓൾവേസ് എ സി അതൊന്നും നമുക്ക് പുറത്ത് പോകുന്നില്ല. So this will add to the problem.
Okay
Eye strains, muscle strains ഉണ്ടാക്കാം. ഓക്കെ, കൂടുതലായിട്ടുള്ള ഇപ്പോൾ ഗ്രോത്ത് ഉണ്ടാവുമ്പോൾ നമുക്ക് ഫേസിന്റെ ഗ്രോത്ത് വെച്ചിട്ട് ഐ ബോൾസിന്റെ ഗ്രോത്തും ചേഞ്ച് ആവും. സോ ഈ സ്ട്രെയിൻസും അതും ചേരുമ്പോൾ കുറേ പിള്ളേരിന് കാഴ്ചപ്പാടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
okay
ഓക്കെ, അപ്പൊ ഇതിന് ഈ പ്രായത്തിൽ നമുക്ക് ഇപ്പോൾ almost in the world standards ഒരു അഞ്ച് വയസ്സ് കൊച്ചിനും ഏഴ് അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സുള്ള കൊച്ചിന് ഡെഫിനറ്റ്ലി ഒരു പ്രാവശ്യം റെഗുലർ I checkup കൊണ്ടുപോകുന്ന ആവശ്യമാണ്. ഓക്കെ, എന്തുകൊണ്ടാണ്?
okay
ഒന്ന്, ഈ ഡ്രൈനെസ്സിന് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. രണ്ടാമത്തേത് നമുക്ക് പവർ എന്തോ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി. Because ഈ പവർ നമുക്ക് ആദ്യമേ കണ്ടുപിടിച്ചില്ലെങ്കിൽ പിന്നെ അവർക്ക് സ്കൂൾ ബാക്ക്വേർഡ്നെസ് ഉണ്ടാവാം.
okay
കുറെ ആൾക്ക് എന്തുകൊണ്ട് കൊച്ചു പഠിക്കുന്നില്ല എന്ന് അറിയില്ല.
okay
അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിനെയാണ് സംസാരിക്കണമെങ്കിൽ, എൻ്റെ സൺ എൻ്റെ ഒരു ടീച്ചറാണ് ആദ്യം പറഞ്ഞത്, ഫഹദ്, എൻ്റെ സണ്ണിന്റെ പേര് ഫഹദാണ്.
okay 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 sir
ഓക്കെ, അപ്പൊ അയാള് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട് ഡോക്ടർ, നിങ്ങളൊന്ന് ഐ ചെക്കപ്പിന് കൊണ്ടുപോവാന്ന്.
okay
അപ്പൊ അവന്റെ പ്രായം എട്ടര വയസ്സാണ്.
ആ ഹാ ഓക്കെ.
ഓക്കെ, അപ്പോഴാണ് എനിക്കറിഞ്ഞ ആൾക്ക് പവറിന്റെ പ്രശ്നമുണ്ടെന്ന്. ഓക്കെ, സോ ഞാനൊരു പീഡിയാട്രീഷ്യൻ ആയാലും ആ റെഗുലർ ചെക്കപ്പ് ചെയ്യുന്ന ഒരു നോളേജ് ഉണ്ടായിട്ടും ഞാൻ ചെയ്തില്ലാത്തത് കൊണ്ട് ഞാൻ മിസ് ചെയ്തു.
ഓ ചെയ്തില്ല.
ഓക്കെ, സോ അങ്ങനെ കുറേ പിള്ളേർ വന്നിട്ട് ലേസി ആയി എന്ന് പറയാം.
ഓക്കെ
അപ്പൊ അവർക്ക് കൊച്ചിക്ക് അറിയില്ല. അവരെന്ത് ചെയ്യും, ഒന്ന് തല ഇങ്ങനെ തിരിഞ്ഞിട്ട് ഓക്കെ ഒരു ജസ്റ്റ് ഒരു പൊസിഷണൽ ചേഞ്ചസ് ചെയ്യും, ഇല്ലെങ്കിൽ ഒന്ന് ബാക്ക് ബെഞ്ചിൽ നിന്ന് സെക്കൻഡ് ബെഞ്ച് ഫസ്റ്റ് ബെഞ്ചിനെ മാറ്റും ടീച്ചർ അടുത്ത് പറഞ്ഞിട്ട്.
ഓക്കെ ആ ഹാ ഹാ
അപ്പൊ ഇതെല്ലാം എന്താ ഒരു സയൻസ് ആണ്, which unless നമുക്ക് ഒരു ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുമ്പോഴാന്ന് അറിയാം. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ടൈമില്ല, കൊച്ചും പറയുന്നില്ല. So we miss the bus, we detect late.
Okay okay
Okay, so ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഇഫ് ഒരു ചെറിയ പ്രശ്നങ്ങളെന്ന് ഉണ്ടായാൽ നമുക്ക് ഫോളോ അപ്പ് ആവശ്യമാണ്. Because growth കൊണ്ട് പവർ മാറാം.
okay
അൺടിൽ ഈ ഗ്രോത്ത് അറസ്റ്റ് വരുന്നവരെ കൊച്ചിന് പവർ മാറാം, കുറച്ച് കൂടാനും ചാൻസ് ഉണ്ട്.
ഓക്കെ
സോ നമുക്ക് സ്ക്രീൻ ടൈം കുറച്ചിട്ട് നല്ല ഭക്ഷണങ്ങൾ കൊടുത്തിട്ട് വൈറ്റമിൻ എ ഉള്ള ക്യാരറ്റ്, ലീഫി വെജിറ്റബിൾസ് കൊടുക്കാം.
ഓക്കെ ആ ഓക്കെ
പിന്നെ ഡിസ്റ്റൻസ് ആണ്, നിയർ ഡിസ്റ്റൻസ്. ഇപ്പൊ നിയർ ഡിസ്റ്റൻസ് കൊണ്ടാണ് സ്ട്രെയിൻ കൂടുതലുണ്ട്.
ആ
So long distance through window, going out to the park, ഇങ്ങനെ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡെയിലി അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ആ മസിൽസ് റിലാക്സ് ആവും, ഡ്രൈനസ് കുറവുണ്ടാവും. പ്ലസ് സ്ക്രീൻ ടൈമും കുറയ്ക്കുമ്പോൾ eye health can be better.
Okay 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 ഇപ്പോൾ ഈ അയൺ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ വിറ്റാമിൻ ഡി, അതിന്റെ ഇതൊക്കെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും?
Okay ഓക്കെ സോ നിങ്ങൾ ചോദിക്കുന്ന ഓരോരോ ക്വസ്റ്റനും ലൈക്ക് ഇന്ന് ഡേ ടു ഡേ ഞങ്ങൾ കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
യെസ്.
ഓക്കെ, സോ എന്തുകൊണ്ട് ഇത് ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചിന്റെ ഗ്രോത്തിൽ മൂന്ന് ഫേസ് ഇമ്പോർട്ടൻ്റ് ആണ്. First one to three years, okay, maximum rapid brain growth.
Okay
ഇപ്പോൾ ഒരു കൊച്ച് നമുക്ക് ഡെലിവറി ആകുമ്പോൾ weight two point five to three K G ഉണ്ടാവും.
ഓക്കെ.
പെട്ടെന്ന് ഒരു ടെൻ കെ ജി വരെ ഗ്രോത്ത് എത്തും. അപ്പോൾ ഇത് three times the normal weight of the baby in one year. Okay, അപ്പോൾ ഈ പ്രായത്തിൽ ഇത്ര ഫാസ്റ്റായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുമ്പോൾ കൊച്ചിന്റെ റിക്വയർമെന്റും കൂടുതലുണ്ടാവും. ആകെ കൊച്ചിക്ക് കിട്ടുന്ന സാധനം എന്നാണ്? ഒന്ന് ബ്രസ്റ്റ് മിൽക്കാണ്, ഇല്ലെങ്കിൽ നമുക്ക് ഫോർമുല ഫീഡ്സ് ആണ്.
Okay
ഓക്കെ, അപ്പൊ ഈ രണ്ടിലും നമുക്ക് ആവശ്യമുള്ള അയണ് കിട്ടില്ല. ഓക്കെ, അപ്പൊ അയണ് കുറവുണ്ടായാലും ഹീമോഗ്ലോബിന് കുറവുണ്ടാവും.
okay
ഹീമോഗ്ലോബിനാണ് നമ്മുടെ ഓക്സിജനെ ക്യാരി ചെയ്യുന്ന പോകുന്നത്. അപ്പോൾ ജനറലി കൊച്ചിന് ഒരു ഒരു ഫെറ്റീഗ് ഉണ്ടാവും, ഒരു ടയർഡ്നെസ് ഉണ്ടാവും. Okay, plus iron also ഒരു important factor of brain growth ആണ്.
okay
ഓക്കെ, so ചില one of the important things in brain growth.
okay
അപ്പോൾ ആ ടൈമിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഐഡന്റിഫൈ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന്.
okay
പിന്നെ ഇത് എങ്ങനെ അവോയ്ഡ് ചെയ്യാം? Okay, so avoiding is based on early weaning. ഇപ്പോൾ വീനിങ് എന്ന് പറയുന്നത് നമുക്ക് കുറുക്ക് കൊടുക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ. സോ ആ ടൈം வந்து നമുക്ക് കൊടുക്കുന്ന സാധനങ്ങളിൽ കുറച്ച് അയണ് കൂട്ടിയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത് ബെറ്റർ ആണ്. അപ്പൊ അങ്ങനെ fortified serials കൊടുക്കാം, ചീര കൊടുക്കാം നമുക്ക്.
okay
കുറച്ച് നോൺ വെജ് ആകുമ്പോൾ, ഇപ്പോൾ അയൺ നോൺ വെജ് ആകുമ്പോൾ നമുക്ക് ലിവർ അങ്ങനെ ഉള്ളത് കൊടുക്കാം, nuts കൊടുക്കാം നമുക്ക്.
okay ആ ഹാ
സോ ഇതെല്ലാം കൊടുക്കുമ്പോൾ സ്ലോലി സ്ലോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആവശ്യമുള്ള iron most of the time കിട്ടും.
ആ ഹാ
ഇല്ലെങ്കിൽ എല്ലാ പിള്ളേരിനും as per international standard one ഇയറിൽ ഒരു പ്രാവശ്യം അയൺ ഡെഫിഷ്യന്റ് സ്ക്രീനിങ് ആവശ്യമാണ്. ഓക്കെ, ഈ ടൈമിൽ നമുക്ക് നോക്കിയാൽ ഡെഫിനറ്റ്ലി നമുക്ക് അയൺ സപ്ലിമെന്റ് ചെയ്യാം.
ഓക്കെ
ഓക്കെ, സോ ആ സ്ക്രീനിങ് എല്ലാവരും ചെയ്താൽ ബെറ്റർ ആണ്, because prevention is always better than cure. So നമുക്ക് അങ്ങനെ സ്ക്രീനിങ് ചെയ്യുമ്പോൾ ഒരു ചെറിയ ബ്ലഡ് ടെസ്റ്റ് ആണ്, ജസ്റ്റ് ഒരു ടു ത്രീ അവേഴ്സ് കൊണ്ട് കിട്ടുന്ന ബ്ലഡ് ടെസ്റ്റ്.
okay
ആ ടെസ്റ്റിൽ നമുക്കറിയാം അയൺ എത്ര ഉണ്ട്, ഹീമോഗ്ലോബിൻ എത്ര ഉണ്ട്. ചിലർക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാവും, ബട്ട് അയണ് കുറവുണ്ടാവും.
ഓക്കെ
അപ്പൊ അയണ് കുറവുണ്ടായാലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അയൺ സപ്ലിമെന്റേഷൻ കൊടുക്കാം, ആവശ്യമുള്ള ഡയറ്റ് ആ ടൈമിൽ ചേഞ്ച് ചെയ്യാം, ബെറ്റർ ആവും.
ഓക്കെ ഓക്കെ സാർ, ഒരു ഡെന്റൽ കെയറിങ് അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
Okay, dental care. Okay, ഇപ്പൊ ഡെന്റിസ്റ്റ് നമുക്ക് എന്തിനാ കാണുന്നുണ്ട്? യൂഷ്വലി നമുക്ക് കാരീസ് ഒന്നും ഉണ്ടോ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഡെന്റിസ്റ്റ് കാണുന്നത്.
ഓക്കെ ആ
ബട്ട് പ്രിവെൻഷൻ ആണ് ബെറ്റർ. ഓക്കെ, നിങ്ങൾ നോർമലി ഒരു കൊച്ചിന് സിക്സ് ടു നയൻ മന്ത്സ് ആണ് പല്ല് വരാനുള്ള ടൈം.
ഓക്കെ ആ
ഓക്കെ, പല്ല് വന്നാൽ ഡെന്റൽ കെയർ സ്റ്റാർട്ട് ആവുന്നുണ്ട്.
സ്റ്റാർട്ട് ആകണം.
ഓക്കെ, സോ എങ്ങനെ ചെയ്യുന്നു?
ഓക്കെ
ബ്രഷ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് പാരന്റ്സ് അടുത്ത് സംസാരിക്കുമ്പോൾ ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഡോക്ടറെ ജസ്റ്റ് ഒന്ന് രണ്ട് പല്ലല്ലേ ഉണ്ട്, പിന്നെ പേസ്റ്റ് കൊച്ചു വിഴുങ്ങിയാൽ എന്ത് പ്രശ്നമാവുമെന്ന്.
ഓക്കെ
ഒന്നും ഉണ്ടാവില്ല. ചെറിയ കൊച്ചിന് വേണ്ടി ഫിംഗർ ബ്രഷേഴ്സ് ഉണ്ട്.
ആ
നിങ്ങൾ ചെറിയ ഫിംഗറിൽ ഇടാം, ആ ചെറിയ ടൂത്ത് പേസ്റ്റ് ഇടാം, കുറച്ച് വിഴുങ്ങിയാലും കുഴപ്പമൊന്നുമില്ല.
Okay
Because it starts from there. Okay, നമുക്ക് പല്ല് വന്ന ടൈം മുതൽ ഇൻഫെക്ഷൻ ആവാനും ചാൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ കെയർ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ ആവും. Okay, so so start with the first tooth you see.
Okay
Okay, second, അവർക്ക് ഈ രാത്രിയിൽ കൂടുതൽ ചോക്ലേറ്റ്സ് കഴിച്ചിട്ട് ഒരു ബ്രഷ് ചെയ്യാതെ കിടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. So അവോയ്ഡ് സ്വീറ്റ്സ്.
കൂടുതലും ഓക്കെ
ഇപ്പോൾ ബോട്ടിൽ ഫീഡ് കാരീസ് എന്ന് പറയാം പിള്ളേറിന്. ഇപ്പോൾ കുറേ പിള്ളേറിന് എപ്പോഴും അവർ ബോട്ടിൽ എടുത്തിട്ട് രാത്രി ഫുള്ള് ബോട്ടിൽ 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 അങ്ങനെ ഉണ്ടാവലും പ്രശ്നം ഉണ്ടാവും. സോ contact വിത്ത് ബോട്ടിൽ കുറച്ചാൽ ഈ ബോട്ടിൽ ഫീഡിങ് കാരീസ് കുറയ്ക്കാം നമുക്ക്.
okay ഓക്കെ
അതർവൈസ് നമുക്ക് വൺ ഇയറിൽ ഒരു പ്രാവശ്യം ഡെന്റിസ്റ്റ് കാണണം, വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ ഒരു പ്രാവശ്യം ഡെന്റിസ്റ്റ് കാണണം, പിന്നെ ഫോർ ടു ഫൈവ് ഇയേഴ്സിൽ ഒരു പ്രാവശ്യം ഡെന്റിസ്റ്റ് കാണണം.
ഓക്കെ
ഇത് ചെയ്യുമ്പോൾ ബെറ്റർ ആവും. So most important thing, start the care early, avoid sweety things. It's not about the sweet, it's about the contact time of the sweet.
okay yes.
Very important. Okay.
അപ്പോൾ ഡോക്ടർ, മാൽ മാൽന്യൂട്രീഷൻ മാൽന്യൂട്രീഷന്റെ ഒരു കുറവ് അതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും?
ഓക്കെ, malnutrition എന്ന് പറയുമ്പോൾ നമുക്ക് കൊച്ചിനെ ഒരു ഒരു വയസ്സ് ഒരു വയസ്സിൽ ഒരു അഞ്ച് പ്രാവശ്യം കാണുന്നുണ്ട് വാക്സിനേഷൻ കൊടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാ ടൈമും നമുക്ക് വെയിറ്റ് നോക്കുന്നുണ്ട്, ഹൈറ്റ് നോക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടെന്ന് നോക്കുന്നുണ്ട്. ഓക്കെ, സോ ആദ്യം ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്യാം.
ഓക്കെ
What is malnutrition? ഇപ്പൊ മുമ്പ് എല്ലാവരും പറയും മാൽ ന്യൂട്രീഷൻ മീൻസ് വെയിറ്റ് കുറവാണ്, കൊച്ചു കഴിക്കുന്നില്ല, ഇതാണ് മാൽ ന്യൂട്രീഷൻ.
ഓക്കെ
അത് കുറച്ച് കുറച്ച് അങ്ങനെ ഷിഫ്റ്റായി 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 ഇപ്പൊ വി are also seeing കൂടുതൽ വെയിറ്റ്, okay, Over weight.
over weight.
അപ്പൊ ഈ over weight is also considered malnutrition. Weight കുറവുണ്ടാലും wait കൂടുതലുണ്ടാലും it is called malnutrition.
Okay
Recent ഒരു സ്റ്റഡി ഓൾമോസ്റ്റ് സ്കൂൾ ഗോയിങ് ചിൽഡ്രനിൽ around twenty percent and above children obese ആയിട്ട് കാണുന്നുണ്ട്.
ഓക്കെ
ഓക്കെ, സോ ഈ ഒബിസിറ്റിന്റെ reason starts again from the childhood. Okay, ഇപ്പോൾ ഏർലി ഫോർമുല ഫീഡ്സ്, കൂടുതൽ സ്ക്രീൻ ടൈം. ഓക്കെ, ഇപ്പോൾ നമുക്ക് എത്ര time before T V, before gadgets ഉണ്ടോ അത്ര chances of higher chances of being obese.
okay
Okay, അപ്പോൾ ഇവർക്ക് നമുക്ക് എന്ത് ചെയ്യാന്നാണ്? So again inculcate good habits. അവർക്ക് പുറത്തു പോയി കഴിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് കൊടുക്കും.
okay
Okay, so at least weekly two days ഒരു ഫാമിലി ടൈം ആയിട്ട് പോവാം. ഈവനിങ്ങിൽ ഒരു half an hour to forty five minutes നമുക്ക് നോർമൽ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ചെയ്യാം. ഓക്കെ, മൂന്നാമത് റുട്ടീൻ ചെക്കപ്പിൽ നമുക്ക് വെയിറ്റ് കൂടിയാൽ ഒരു സ്റ്റേജിന്റെ മോള്, ഇപ്പോൾ നമുക്ക് ഒബിസിറ്റിയിൽ പറയുന്നെങ്കിൽ സിമ്പിളായിട്ട് ഒരു പർട്ടിക്കുലർ ശതമാനം മോളെ ഉണ്ടായാലാണ് ഒബിസിറ്റി എന്ന് പറയാം. ഓക്കെ, സോ അങ്ങനെ ഉണ്ടാവുമ്പോൾ അവർക്ക് അതിന്റെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടോ?
ഓക്കെ
ഓക്കെ, എന്തുകൊണ്ട് നോക്കുന്നു? Because childhood obesity is a non is a problem of adult onset disease.
okay
Adult onset disease എന്ന് പറയുമ്പോൾ നമുക്ക് കാണുന്ന എല്ലാ ഈ അസുഖങ്ങളും, ഡയബറ്റിസോ പിന്നെ നമുക്ക് വരുന്ന കൊളസ്ട്രോൾ ഇഷ്യൂസോ ബി പി, എല്ലാം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? From the childhood.
childhood.
അപ്പൊ നമുക്ക് കറക്റ്റ് ഡയറ്ററി ഹാബിറ്റ്സും പിന്നെ ഈ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടിയുള്ള ചില ടെസ്റ്റുകളുണ്ട്. അപ്പൊ ഈ ടെസ്റ്റുകൾ നമുക്ക് ചെയ്താൽ അറിയാം. ഓക്കെ, ഇപ്പോൾ ഇത് പേടിപ്പിക്കാന്ന് ഞാൻ പറയുന്നല്ല, ഇതൊരു പോസിബിലിറ്റിയാണ്.
Okay yes തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ unless I know, I will not do. What your mind knows, your eye sees എന്ന് പറയാനുണ്ടല്ലേ. സോ അതുപോലെ നമുക്ക് ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവർ ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എനി അബ്നോർമാലിറ്റി ഉണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കുന്ന റീസൺ അബ്നോർമാലിറ്റി ഇല്ലാത്ത ടൈമിൽ നമുക്ക് അവരെ പിടിച്ചാലാണ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പൊ അതിനുശേഷം പിടിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. സോ നമുക്ക് അത് മുമ്പ് ചെയ്താൽ ഈ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാം.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇത് കൊണ്ട് നമുക്ക് ഡയറ്ററി ചേഞ്ചസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ചെയ്തിട്ട് ഒരു ത്രീ ഫോർ ഇയേഴ്സ് കൊണ്ട് ആ കൊച്ചു ഒരു നോർമൽ ഹെൽത്തി സ്റ്റാൻഡേർഡ്സിന് കൊണ്ടുവരുമ്പോൾ they'll be a better adolescent, they'll be a better adult.
Okay okay sir, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവസാനമായിട്ട് സാറിനോട് ഒരു ചോദ്യം ചോദിച്ചിട്ട്, കാരണം ഇപ്പം നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ചെറുതിലേ മുതൽ ഓരോ ടെസ്റ്റുകൾ അതുപോലെ നമ്മൾ കൃത്യമായിട്ട് ചെക്കപ്പ്, ഹെൽത്ത് ചെക്കപ്പ് നടത്തണമെന്ന് പറഞ്ഞു.
Okay.
പക്ഷെ ഭൂരിഭാഗം ആളുകളും ചെക്കപ്പുകളൊന്നും ചെയ്യുന്നില്ല. ഈ ചെക്കപ്പ് ചെയ്യാതിരിക്കുന്നതിന് ആ ഒരു പ്രവണത അത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനൊരു അഡ്വൈസ്.
അതാണ് നിങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഈ റേഡിയോ ക്ലിനിക്കിന്റെ ആക്ച്വൽ റീസൺ എന്താണ്? To spread the knowledge about preventive care in pediatrics.
Yes,
Okay okay ഞാൻ ഡോക്ടറെ നോക്കിയിട്ട് പോകുന്ന സമയം ഡോക്ടർ മെഡിസിൻ മാത്രം എഴുതുന്ന ഒരു ഡോക്ടറിന്റെ ജോലി അല്ല. ആദ്യം ഈ medical profession is not for treating, it is for prevention ആണ്.
ഓക്കെ
ഓക്കെ, അത് ആ അതിൽ നിന്ന് മാറി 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 we have become more of a diagnostic, more of a treating doctor. Okay, people സമയമില്ല ഒന്ന്.
ഓക്കെ,
രണ്ടാമത്തെ അവർക്ക് ഈസി ആയിട്ട് എല്ലാം കിട്ടുന്നു.
ഗുഡ്.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഒരു പ്രഷ്യസ് തിങ് ഈസി ആയിട്ട് കിട്ടില്ലല്ലേ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് കുറച്ച് ശ്രമിച്ചാലേ കിട്ടും. അപ്പൊ ആ അതിന് നോളേജ് കിട്ടുമ്പോൾ ഒരു ഒരു എക്സാമ്പിൾ, ഒരു ഫാമിലിയിൽ ഒന്ന് നമുക്ക് നോക്കിയാൽ നമുക്ക് പേടിയുണ്ടാവും.
അതെ.
ഓക്കെ, സോ അത് നോക്കാതെ മുമ്പ് നമുക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ഒരു twenty years before, fifteen years before adult screening അത്ര പോപ്പുലർ അല്ല. Nobody goes for a heart checkup, nobody goes for cholesterol. പിന്നെയാണ് അറിഞ്ഞ് നാട്ടിലിപ്പോൾ every third person or fifth person is a diabetic എന്ന് അറിഞ്ഞപ്പോഴാണ് ഇപ്പൊ നിങ്ങൾ തേർട്ടി ഫൈവ് ഇയേഴ്സും ഫോർട്ടി ഇയേഴ്സും പോയിട്ട് അവർ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിന്റെ റീസൺ is knowledge.
Okay
ഈ മെഡിക്കൽ ഫെറ്റേണിറ്റി ആയിട്ടും ഒരു എത്തിക്കൽ ഓർഗനൈസേഷൻ ആയിട്ടും ഞങ്ങൾ ശ്രമിക്കുന്നത് അതാണ്, to make the knowledge spread.
Okay
ഈ നോളേജ് സ്പ്രെഡ് ആവുമ്പോൾ അപ്പോൾ നമുക്ക് ആദ്യം ഒരു പത്ത് ശതമാനം കൺവേർട്ട് ചെയ്യും. ആ പത്ത് ശതമാനം will be the flag bearers to send to the next ten percent. അപ്പൊ ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ് നമുക്ക് കിട്ടുമ്പോൾ we have a better environment, better society, better children, better adult and a better community.
ഓക്കെ. അപ്പോ അസുഖം വന്നിട്ടല്ല ചികിത്സിക്കേണ്ടത്, അസുഖം വരാതിരിക്കാനാണ് നമ്മൾ ചികിത്സിക്കേണ്ടത് അല്ലേ?
ആ ആ അതാണ്. ഇത് കൊച്ചല്ലേ, കൊച്ചുക്ക് എന്താണ് അസുഖം, എന്തിനാണ് ഇത്ര ടെസ്റ്റ് എന്ന് ചോദിക്കുന്നത് അത്ര ഒരു റൈറ്റ് അല്ല.
അതെ.
Because we are in plenty but we are still deficient.
Okay.
ഇതാണ് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ.
ഇത്തരം ചെക്കപ്പുകൾ നടത്തുന്നതിൽ നിന്ന് നമ്മൾ ഇന്ത്യക്കാർ മറ്റു രാജ്യത്തിലുള്ള ആളുകളിൽ നിന്ന് എത്രത്തോളം ബാക്കിലാണ്?
ഓക്കെ, സി, എല്ലാ നാട്ടിലും ഈ ചെക്കപ്പ് ഉണ്ട് basically.
Okay
Okay, but government health care system ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഗവൺമെന്റ് ഹെൽത്ത് കെയർ സിസ്റ്റമിൽ റുട്ടീനായിട്ട് അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എല്ലാ ഗവൺമെന്റ് ഹെൽത്ത് കെയർ സിറ്റുവേഷനും. അപ്പൊ ഞാൻ ഒരു ഗവൺമെന്റ് ഹെൽത്ത് കെയർ സിസ്റ്റമിൽ പോവുക, അത് പ്രൈവറ്റ് ഹെൽത്ത് കെയർ സിസ്റ്റമിൽ പോകുമ്പോൾ it becomes my primary responsibility.
Okay.
മനസ്സിലായല്ലേ?
ഓ ഓ.
ഓക്കെ, അപ്പോൾ അവർ അസുഖത്തിന് മാത്രം ഒരു പീഡിയാട്രിഷനെ കാണണ്ട. Okay, at least yearly once. ഞാനിപ്പോൾ പറഞ്ഞത് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ ഇത് ചെയ്യുന്നെങ്കിൽ ഒരു മൂന്ന് മാസം നാല് മാസം താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. Okay, but at least once in a year it should be a family habit to check my child.
Okay
Okay, അപ്പോൾ നമുക്ക് ടെസ്റ്റ് നടത്തേണ്ട ആവശ്യം എല്ലാ കൊച്ചിനും ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യം കൊച്ചിൽ നോക്കി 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 ഞങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഓക്കെ
അപ്പൊ ഞങ്ങൾ നോക്കുമ്പോൾ കൊച്ചു ഓക്കെ ആണ്, ടെസ്റ്റിന്റെ ആവശ്യമില്ല എന്ന് പറയാനും ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ആ ഹൈ റിസ്ക് പേഷ്യൻസ് കാണുമ്പോഴാണ് അവർക്കാണ് ഈ ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ,
എക്സെപ്റ്റ് ഞാൻ പറഞ്ഞതുപോലെയുള്ള I checkup, അത് നമുക്ക് ജസ്റ്റ് ഒരു കണ്ടിട്ട് പറയാൻ പാടില്ല, ടെസ്റ്റ് ചെയ്താലേ അറിയാം നമുക്ക് കാഴ്ചപ്പാടിന്റെ പ്രശ്നം ഉണ്ടോ എന്ന്.
പറയാൻ പറ്റുമോ? അതെ,
ഓക്കെ, അപ്പൊ ഈ വൺ ഇയറിൽ അറ്റ്ലീസ്റ്റ് ഒരു നോർമൽ ടൈമിൽ നമുക്ക് വന്ന് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും, ഓക്കെ നിങ്ങൾ കൊച്ചിനെ വെയിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ പെട്ടെന്ന് ഒരു സൂചി എടുത്തിട്ട് അവരൊന്നും ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല.
ഓക്കെ, ഇല്ല ഇല്ല,
ഓക്കെ, ബട്ട് ഞങ്ങൾ ഡോക്ടേഴ്സായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർ അസുഖത്തിന് വരുമ്പോഴും ബെറ്റർ ചൈൽഡ്.
ഓക്കെ
അപ്പൊ ഈ കിഡ്സിന് നമുക്ക് ഓരോരോ പ്രാവശ്യം അവർ നമ്മുടെ അടുത്ത് വരുമ്പോഴും നമുക്ക് ആ അസുഖത്തിന് ട്രീറ്റ് ചെയ്യുന്ന പ്ലസ് കൂടുതലായിട്ട് നമുക്ക് ഇതും അഡ്വൈസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് ഫാമിലീസ് ആയിട്ട് അവർ വരുമ്പോൾ outcome will be much better.
Okay okay,
നമുക്ക് അതാണ് വി are emphasising on. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു ഔട്ട്കം കിട്ടണമെങ്കിൽ ഇപ്പൊ നമുക്ക് എത്ര പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് പിള്ളേറിന് ഡെപ്പോസിറ്റ് ഇട്ട് വെച്ചാലും നല്ല ഹെൽത്ത് ഇല്ലെങ്കിൽ പ്രശ്നമാണ്, കാര്യമില്ല, അതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല.
കാര്യമില്ല. യെസ്,
സോ അതിനും കുറച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആലോചിച്ചിട്ട് നമുക്കതൊരു ഡിലിജന്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ effects will be better.
Okay.
Okay,
അപ്പൊ അതാണ് നമുക്ക് എല്ലാവരോടും പറയാനായിട്ടുള്ളത്. കാരണം ചെക്കപ്പുകളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ചെയ്യുക.
പറയാനുണ്ടാവില്ല.
കാരണം അതിൽ മടിച്ചു നിന്നാൽ പിന്നീട് നമ്മൾ നേരിടേണ്ടി വരിക വളരെ വലിയ വലിയ കാര്യങ്ങളാണ്.
ആണ്.
യെസ്, അപ്പൊ എന്തായാലും ഡോക്ടർ ഇസ്മായിൽ ജമാലാണ് നമ്മളോടൊപ്പം ഉണ്ടായത്, N M C medical centre, Shahba. Okay, അപ്പോൾ റേഡിയോ ക്ലിനിക്കിന്റെ ഇന്നത്തെ സമയം ഇവിടെ തീരാനായിട്ട് പോവുകയാണ്. K L one four seven സിക്സുമായിട്ട് നമ്മുടെ ബസ്സും ബസ്സിലെ കുറെ യാത്രകളും കുറെ കാഴ്ചകളും കുറെ പാട്ടുകളുമായിട്ട് ഞാനുണ്ടാവും. Stay tune.